നമ്മളിന്ന് കക്ക ഇറച്ചി കൊണ്ട് അച്ചാറുണ്ടാക്കാൻ പോവാണ്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, ഉപ്പ്, കായം, വിനാഗിരി, കുറച്ച് നല്ലെണ്ണ, ചില്ലി ഫ്ലേക്സ്, കുരുമുളക് പൊടി, പിന്നെ പൊടികൾ, കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത്. കക്ക ഇറച്ചി ആദ്യം നമ്മൾ വറുത്ത് കോരാം. അതിനായിട്ട് പാൻ വെച്ചു. പാൻ ചൂടായതിന് ശേഷം കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക, ഫുൾ ഇടണ്ട. ഞാൻ 1 കിലോ കക്ക ഇറച്ചിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് രണ്ടായിട്ട് വറുത്ത് കോരാം. നല്ല പോലെ മൊരിഞ്ഞോട്ടെ. അത് വറുത്ത് കോരി വെച്ചു. അതിന് ശേഷം ആ എണ്ണയിൽ തന്നെ നമുക്ക് അച്ചാറുണ്ടാക്കാം. കടുകിട്ടു. കടുക് പൊട്ടിയ ശേഷം നമുക്ക് വേപ്പില, മുളക്, ചതച്ച വെളുത്തുള്ളി, പച്ചമുളക്, ഇനി ഞാൻ അരിഞ്ഞും ചതച്ചുമൊക്കെ എടുക്കുന്നുണ്ട്, രണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഗ്രേവി ഒരു തിക്നെസ് വരും, അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. കക്കാർച്ചിയല്ലേ, ഇച്ചിരി വെളുത്തുള്ളി കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വാടട്ടെ. വാടി കളറൊക്കെ മാറിക്കഴിയുമ്പോൾ മുളക് പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചില്ലി ഫ്ലേക്സ്, ഇച്ചിരി കുരുമുളക് പൊടി, കായപ്പൊടി, പിന്നെ ഉപ്പ്. ഉപ്പ് നമ്മൾ നോക്കിയിട്ട് ലാസ്റ്റ് കുറച്ചും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം കുറച്ച് മതി. അത് നന്നായിട്ട് ചൂടാകട്ടെ. ചൂടായതിന് ശേഷം നമുക്ക് വിനാഗിരി ഒഴിക്കാം. ഇതിനകത്ത് വെള്ളമൊന്നും നമുക്ക് വേണ്ട. ഇത് നമ്മൾ കുറച്ച് ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കണം. കക്കയിറച്ചിയല്ലേ, വെള്ളമൊന്നും ഒഴിക്കണ്ട. വിനാഗിരിയായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ്. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവർക്കും നല്ല മുരുമുരാന്നിരിക്കണ കക്കയിറച്ചിയല്ലേ ഇഷ്ടം. അപ്പോൾ ആദ്യം ഞാൻ പറയാനായിട്ട് വിട്ടുപോയി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനിത് ആദ്യമായിട്ട് ഇങ്ങനെ പറയണത് കാരണം എനിക്കും ഒരു ഇതുണ്ട്. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം. ഇത് നമ്മൾ കക്ക ഇറച്ചി വറുത്ത് കോരിയത് അതിനകത്തേക്ക് ഇട്ടു. ഏകദേശം നമ്മുടെ അച്ചാർ റെഡിയായി. ഇനി ഒന്നും റെഡിയാകാനില്ല. അത് നമ്മൾ കൂട്ടി യോജിപ്പിക്കുക. കൂട്ടി യോജിപ്പിച്ച് ഇച്ചിരി കൂടി ലേശം കൂടി വിനാഗിരി ഒഴിക്കുക. എന്നിട്ട് നമുക്ക് ഉപ്പ് നോക്കാം. ഇനി അത് തണുത്തതിന് ശേഷം നമുക്ക് ബോട്ടിലുകളിലേക്ക് മാറ്റാം. ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്ന ഓർഡർ കക്കാർച്ചിയുടെ അച്ചാറാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നിത് കാണിക്കുന്നത്. ഇനിയും വേറെ വീഡിയോകൾ ഉണ്ട്, അത് കാണണം. ഇനി അടുത്തത് നമ്മൾ ചിക്കനാണ് ചെയ്യണത്. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ.